ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു ക്രിസ്തീയ വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എന്താണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളത്? അത് കർത്താവാണോ അതോ എൻ്റെ മറ്റു കാര്യങ്ങളാണോ? അതെൻ്റെ ഭാര്യയോ ഭർത്താവോ മക്കളോ ആണോ? എൻ്റെ ജോലിയാണോ? എൻ്റെ സമ്പത്താണോ? എൻ്റെ ആരോഗ്യമാണോ? അതോ ഇതിനെല്ലാം മുകളിൽ വിലയുള്ളതായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ ദൈവത്തെയാണോ? ഈ ചോദ്യം ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രസക്തമാണ്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുന്ന ഒരു പദമുണ്ട്, അബ്രഹാമേ, ഞാൻ നിന്റെ പരിചയും അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. ഇത് നാം പലപ്പോഴും കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ട് ദൈവം ഇത് പറയുന്നു? ദൈവം അബ്രഹാമിനെ അത്രമാത്രം സ്നേഹിച്ചു. എന്നാൽ അത് കഴിഞ്ഞ ശേഷം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലോട്ട് നാം വരുമ്പോൾ അവിടെ നാം കാണുന്നു, അബ്രഹാമിന് ഒരു പുത്രനുണ്ടായി. അവനെ ഇസഹാക്ക് എന്ന് വിളിച്ചു. തൻ്റെ വാർദ്ധക്യത്തിൽ അബ്രഹാമിനും സാറയ്ക്കും ഉണ്ടായ പുത്രനെ അബ്രഹാമും സാറയും ഒരുപാട് സ്നേഹിച്ചു. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവർ വളരെ ഭംഗിയായിട്ട് നോക്കിക്കാണും. തൻ്റെ വാർദ്ധക്യത്തിൽ ലഭിച്ചതായതുകൊണ്ട് മറ്റെല്ലാത്തിനേക്കാളും ഉപരി ഇസഹാക്കിനെ അവർ വിലയുള്ളതായി കണ്ടു, അവരെ സ്നേഹിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, അബ്രഹാമേ, നീ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ആദ്യജാതനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയാ ദേശത്ത് പോയി അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗമായി അർപ്പിക്ക എന്ന് അരുളി ചെയ്തു. നാം ഒരുപക്ഷെ ഒരുപാട് പ്രസംഗം കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ അബ്രഹാമിനെ പറ്റി വായിച്ചിട്ടുണ്ടായിരിക്കും, പഠിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അബ്രഹാമിൻ്റെ ആ അവസ്ഥയിൽ നാം ആണെങ്കിലോ, നാം അബ്രഹാമിൻ്റെ അവസ്ഥയിലായി തീരുമ്പോൾ നാം വിചാരിച്ചു കൊള്ളുക, ചിന്തിച്ചു കൊള്ളുക, എങ്ങനെയാണ് തൻ്റെ ഒരേ ഒരു മകനെ യാഗം കഴിക്കുന്നത്? അവിടെ ദൈവം ഉദ്ദേശിച്ചത് തൻ്റെ ഏറ്റവും വിലയുള്ളതിനെ ദൈവത്തിന് കൊടുക്കാൻ അബ്രഹാം തയ്യാറാകുമോ ഇല്ലയോ? അവിടെ വായിക്കുന്നു, അബ്രഹാം അതിന് തയ്യാറായി. താൻ ഏറ്റവും വിലപിടിപ്പുള്ളത് കൊടുക്കാൻ അബ്രഹാം തയ്യാറായി. അതുകൊണ്ട് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹങ്ങൾ ഇന്ന് നാം അനുഭവിക്കുന്നു. എന്തുകൊണ്ടാണ് വിലപിടിപ്പുള്ളത് കൊടുക്കാൻ അബ്രഹാം തയ്യാറായി? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു എന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നു. അതെ, ദൈവം താൻ ഏറ്റവും സ്നേഹിച്ച തൻ്റെ സ്വന്തം പുത്രനെ, തൻ്റെ ഏകജാതനെ തന്നെ നമുക്ക് വേണ്ടി തന്നതിൽ തൻ്റെ ഏറ്റവും വലിയ സ്നേഹം നമ്മോട് പ്രദർശിപ്പിച്ചു. താൻ ഏറ്റവും വിലപിടിപ്പുള്ളത് നമുക്ക് വേണ്ടി തന്നു.
ഒരു ചോദ്യമുള്ളത്, നാം ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്നത് വിലയുള്ളതാണോ അതോ വിലയില്ലാത്തതാണോ? നമ്മുടെ സമയം, നമ്മുടെ ജീവിതം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടം, പ്രവൃത്തി, ചിന്ത, ഇതെല്ലാം വിലയുള്ളതാണെന്ന് മറന്നു പോകരുത്. അതെ, വിലപിടിപ്പുള്ളത് നാം ദൈവത്തിന് കൊടുക്കാൻ തയ്യാറായാൽ ദൈവം നമ്മെ ശക്തമായി ഉപയോഗിക്കാൻ ഇടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.